ലോകം കീഴടക്കിയവർ അവസാനം വളരെ നിസ്സാരമായി കീഴടങ്ങിയ ചരിത്രം പുസ്തകങ്ങളിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അത്തരത്തിലൊന്നിനാണ് 2023 ജൂലൈ 1 സാക്ഷ്യം വഹിച്ചത്. The downfall of mighty West Indies. 1970കളുടെ മധ്യം മുതൽ 1990കളുടെ തുടക്കം വരെ ലോക ക്രിക്കറ്റിലെ കിരീടം വെച്ച രാജാക്കന്മാരായിരുന്നു വെസ്റ്റ് ഇൻഡീസ്. ടെസ്റ്റിലും ഏകദിനത്തിലും ഒരുപോലെ അപകടകാരികളായ ടീം. കളിക്കളത്തിൽ ഏതൊരു വമ്പനും ഒരുപോലെ പേടിച്ചിരുന്ന തീതുപ്പുന്ന പന്തുകളും വെടിക്കെട്ട് ബാറ്റിങ്ങിന്റെയും മികവിൽ വിറപ്പിച്ചിരുന്ന അങ്ങനെയൊരു ടീമിന്റെ ഇപ്പോഴത്തെ പതനം ക്രിക്കറ്റ് പ്രേമികൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിലായിപ്പോയി എന്നതാണ് യാഥാർത്ഥ്യം. 70കൾ മുതൽ ഇങ്ങോട്ട് ലോക ക്രിക്കറ്റ് അടക്കി ഭരിച്ച ക്ലൈവ് ലോയിഡിന്റെ പിൻഗാമികൾ ചരിത്രത്തിലാദ്യമായി പുരുഷ ഏകദിന ലോകകപ്പിന് യോഗ്യത നേടിയില്ല. 2020-ന് ശേഷം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനുണ്ടായ തകർച്ച ഇതോടെ പൂർണ്ണമായി എന്ന് വേണം വിലയിരുത്താൻ. ലോക ക്രിക്കറ്റ് 2 പതിറ്റാണ്ടോളം അടക്കി ഭരിച്ച കരീബിയൻ രാജാക്കന്മാരുടെ ഡൗൺഫോളിന്റെ യാത്രയിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. 1880കളിലാണ് വെസ്റ്റ് ഇൻഡീസ് ടീം ആദ്യമായി ക്രിക്കറ്റ് കളിക്കുന്നത്. കാനഡ, USA എന്നിവിടങ്ങളിലേക്കായിരുന്നു അവരുടെ ആദ്യത്തെ പര്യടനം. 1926-ൽ വെസ്റ്റ് ഇൻഡീസിന് ICCയുടെ ഫുൾ മെമ്പർ സ്റ്റാറ്റസും 1928-ൽ ടെസ്റ്റ് സ്റ്റാറ്റസും ലഭിച്ചു. അതേ വർഷം തന്നെ ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ വെസ്റ്റ് ഇൻഡീസ് തങ്ങളുടെ ആദ്യത്തെ അന്താരാഷ്ട്ര മത്സരത്തിലും പങ്കെടുത്തു. തുടർന്ന് 1960കളിൽ Frank Worrell, Garry Sobers, Everton Weekes, Rohan Kanhai തുടങ്ങിയ പ്ലേയേഴ്സ് വെസ്റ്റ് ഇൻഡീസ് ടീമിനെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ എസ്റ്റാബ്ലിഷ്ഡ് ടീമുകളിലൊന്നാക്കി മാറ്റി. പതിയെ വെസ്റ്റ് ഇൻഡീസ് ടീം ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടികൾ കയറി തുടങ്ങിയ സമയം. 1975-ൽ ആദ്യമായി ഏകദിന ക്രിക്കറ്റിൽ വേൾഡ് കപ്പ് എന്ന രീതി ICC നടപ്പിലാക്കി. പ്രുഡൻഷ്യൽ കപ്പ് എന്നായിരുന്നു ടൂർണമെന്റിന്റെ പേര്. 1970-ന്റെ തുടക്കം മുതൽ തന്നെ വെസ്റ്റ് ഇൻഡീസിനെ അൺഒഫീഷ്യൽ വേൾഡ് ചാമ്പ്യന്മാരായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. തീപാറുന്ന പേസർമാരും ലോകോത്തര ബാറ്റർമാരും ഓൾറൗണ്ടർമാരുമുള്ള ഒരു അൺബീറ്റബിൾ സംഘമായിരുന്നു അവർ. അത് ശരിവെക്കുന്ന പ്രകടനമായിരുന്നു ക്രിക്കറ്റിലെ ആദ്യത്തെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ കരീബിയൻ രാജാക്കന്മാർ പുറത്തെടുത്തത്. ക്ലൈവ് ലോയിഡിന്റെ നേതൃത്വത്തിൽ വെസ്റ്റ് ഇൻഡീസ് 1975-ലെ 60 ഓവർ വേൾഡ് കപ്പ് കരീബിയൻ ദ്വീപിലേക്ക് എത്തിച്ചു. ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീം അങ്ങനെ ആദ്യത്തെ ലോക ചാമ്പ്യന്മാരായി മാറി. Michael Holding, Joel Garner, Malcolm Marshall, Colin Croft തുടങ്ങിയ ഡെഡ്ലി ബൗളിംഗ് ലൈനപ്പിന്റെ പേരിലായിരുന്നു വെസ്റ്റ് ഇൻഡീസ് അന്നറിയപ്പെട്ടിരുന്നത്. ഇവർക്ക് പുറമെ Clive Lloyd, Vivian Richards, Gordon Greenidge തുടങ്ങി വേൾഡ് ക്ലാസ് ബാറ്റേഴ്സിന്റെ സാന്നിധ്യവും അവരെ ടോപ്പ് ടീമാക്കി മാറ്റി. 1979-ലും ലോയിഡിന്റെ നേതൃത്വത്തിൽ ലോകകപ്പ് നേടിയതോടെ ഏകദിന ക്രിക്കറ്റിൽ അവരുടെ ആധിപത്യം പൂർണ്ണമായി. ഏകദിനത്തിന് പുറമെ ടെസ്റ്റ് ക്രിക്കറ്റിലും വെസ്റ്റ് ഇൻഡീസ് തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചു. 1980-ൽ ന്യൂസിലാൻഡിനോടൊരു പരമ്പര തോറ്റതിനു ശേഷം അടുത്ത 14 വർഷത്തേക്ക് അവർ ഒരു ടെസ്റ്റ് പരമ്പരയിലും തോൽവി അറിഞ്ഞില്ല. ഇത് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡുകളിലൊന്നാണ്. 1983 ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയുടെ ഏറ്റ അപ്രതീക്ഷിത തോൽവി ഒഴിച്ചു നിർത്തിയാൽ 1980കൾ വെസ്റ്റ് ഇൻഡീസിന്റെ സമ്പൂർണ്ണ ആധിപത്യത്തിന്റെ ദശകമായിരുന്നു. ക്ലൈവ് ലോയിഡിന്റെ കീഴിൽ 1982-നും 84-നും ഇടയിൽ തുടർച്ചയായി 27 ടെസ്റ്റ് മത്സരങ്ങൾ വിജയിച്ച അവർ 1984-ൽ 11 ടെസ്റ്റ് വിജയങ്ങളെന്ന ലോക റെക്കോർഡും സ്വന്തമാക്കി. പിന്നീട് Curtly Ambrose, Courtney Walsh, Brian Lara തുടങ്ങിയ പുതിയ പ്രതിഭകൾ ടീമിന്റെ ശക്തിയായി മാറി. പുതിയ താരങ്ങൾ ടീമിലെത്തിയെങ്കിലും പഴയ ടീമിന്റെ സമ്പൂർണ്ണ ആധിപത്യം നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. 1987, 1992 ലോകകപ്പുകളിൽ വെസ്റ്റ് ഇൻഡീസ് നിരാശപ്പെടുത്തി. 1995-ൽ ഓസ്ട്രേലിയയോട് ടെസ്റ്റ് പരമ്പര തോറ്റതോടെ അവരുടെ ലോക ക്രിക്കറ്റ് ആധിപത്യം ഓസ്ട്രേലിയയ്ക്ക് വഴിമാറുകയായിരുന്നു.
1996 ലോകകപ്പിൽ സെമിഫൈനൽ വരെ എത്തിയെങ്കിലും 99-ൽ ആദ്യ റൗണ്ടിൽ അവർ പുറത്തായി. 2000-ങ്ങൾക്ക് ശേഷം അവരുടെ പ്രകടനം കൂടുതൽ മോശമായി. ബംഗ്ലാദേശ്, സിംബാബ്വെ പോലുള്ള ചെറിയ ടീമുകൾക്കെതിരെ മാത്രമായി അവരുടെ ടെസ്റ്റ് വിജയങ്ങൾ ഒതുങ്ങി. ICC ടൂർണമെന്റുകളിലും അവരുടെ നില പരുങ്ങലിലായി. എന്നിരുന്നാലും 2004-ൽ ബ്രയൻ ലാറയുടെ നേതൃത്വത്തിൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയതും 2006-ൽ റണ്ണറപ്പായതും ചെറിയ പ്രതീക്ഷകൾ നൽകി. 2006-ൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡും കളിക്കാരും തമ്മിലുണ്ടായ കരാർ തർക്കങ്ങൾ ബ്രയൻ ലാറ ഉൾപ്പെടെയുള്ള സീനിയർ താരങ്ങളെ ടീമിൽ നിന്നകറ്റി. പിന്നീട് പ്രശ്നങ്ങൾ പരിഹരിച്ചെങ്കിലും ശമ്പള പ്രശ്നങ്ങൾ പലപ്പോഴും താരങ്ങളെ ബോർഡുമായി അകറ്റി നിർത്തി. T20 ക്രിക്കറ്റിന്റെ വരവോടെ പല പ്രമുഖ താരങ്ങളും ലീഗ് ക്രിക്കറ്റിന് പ്രാധാന്യം നൽകി. T20-യിൽ 2 ലോകകപ്പുകൾ നേടിയെങ്കിലും മറ്റു ഫോർമാറ്റുകളിൽ ടീമിന്റെ നില കൂടുതൽ വഷളായി. 2020-ന് ശേഷം ടീം വലിയ തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. 2022-ലെ T20 ലോകകപ്പിന് യോഗ്യത നേടാനാകാത്ത വെസ്റ്റ് ഇൻഡീസ് 2023 ഏകദിന ലോകകപ്പിന് ആദ്യമായി യോഗ്യത നേടാതെ പുറത്തായി. നെതർലാൻഡ്സ്, സ്കോട്ട്ലാൻഡ് തുടങ്ങിയ അസോസിയേറ്റ് ടീമുകളോട് തോറ്റത് ആരാധകരെയും മുൻ കളിക്കാരെയും ഏറെ വേദനിപ്പിച്ചു. ഇതിഹാസ താരം ഇയാൻ ബിഷപ്പ് പറഞ്ഞതുപോലെ പ്രതിഭയുടെ കുറവല്ല, മറിച്ച് ബോർഡും കളിക്കാരും തമ്മിലുള്ള ഏകോപനമില്ലായ്മയും സാമ്പത്തിക പ്രശ്നങ്ങളുമാണ് ഒരിക്കൽ ലോകം അടക്കി ഭരിച്ചിരുന്ന വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനെ ഈ അവസ്ഥയിലെത്തിച്ചത്. ഇന്ന് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നിരുന്നാലും ദശകങ്ങളോളം ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തിലാഴ്ത്തിയ ഈ കരീബിയൻ പടയാളികൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.